നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അധികാരമോഹി കടക്ക് പുറത്ത്. ഐഷ പോറ്റിയെ വിമർശിച്ചുകൊണ്ട് പോരാളി ഷാജി ഒരു പോസ്റ്റ് പങ്കുവച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. എന്നാൽ ആ പോസ്റ്റ് ചെന്ന് കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മൂട്ടിലാണ്. അല്ലെങ്കിൽ എപ്പോൾ സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ട് പിണറായിയെ പൊക്കിയടിച്ചുകൊണ്ട് പോരാളി കുറിപ്പിട്ടോ അപ്പോഴൊക്കെയും എയറിൽ കയറുന്നത് പിണറായിയാണ്. പോരാളി നീ ഒന്ന് മിണ്ടാതെ ഏതെങ്കിലും മൂലയിൽ പോയി അടങ്ങിയിരിക്കൂ എന്ന് ഇപ്പോൾ സി പി എം പോരാളി ഷാജിയെ ചവിട്ടിക്കൂട്ടുന്നു. അതായത് അധികാരമോഹിയാണ് ഐഷ പോറ്റിയെന്ന് തൻ്റെ പോസ്റ്റിലൂടെ പറഞ്ഞു വെക്കുകയായിരുന്നു ഈ പറയുന്ന പോരാളി ഷാജി. ഇതിന് പിണറായി വിജയനാണ് സാക്ഷാൽ അധികാരമോഹിയെന്ന് ഇതിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. സി പി എമ്മുകാർ ഉൾപ്പെടെ പിണറായിയുടെ പേരാണ് പറയുന്നത്. പതിനാറ് വർഷം പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്നു, പത്ത് വർഷത്തോളം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു. ആ കസേര വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ല. മൂന്നാം തവണ അധികാരം കിട്ടിയാൽ അപ്പോഴും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തുകെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആരാണ് അധികാരമോഹി? ജനപ്രിയരായിട്ടുള്ള പല സി പി എം നേതാക്കളെയും ചവിട്ടി ഒതുക്കി മൂലയിൽ വെച്ചു പിണറായി. അത് ആരും മറ്റാരും വളർന്നു വരരുത് എന്നുള്ള ഒരു ദുഷ്ടലാക്കോടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാണ് K K Shailaja. K K ശൈലജയ്ക്ക് ജനപിന്തുണ കൂടിയപ്പോൾ ഒരു വേള മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി കെ കെ ശൈലജയാകണം എന്ന് ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോൾ അന്ന് വെട്ടിയെറിഞ്ഞതാണ് കെ കെ ശൈലജയെ. കടക്കലാണ് വെട്ടി താഴെയിട്ടത്. പിന്നെ ഒരു തരത്തിലും കെ കെ ശൈലജ ഉയർന്നു വരാതിരിക്കാൻ പല കളികളാണ്, നാറിയ കളികളാണ് പിണറായി പുറത്തെടുത്തതെന്നും ഇനിയിപ്പോൾ മൂന്നാം തവണ തന്റെ ആരോഗ്യം അനുവദിച്ചില്ല, മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ മരുമകൻ ആ കസേര കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കളികളാണ് പിണറായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ കഴുക്കോൽ ഊരിയിട്ടാണെങ്കിലും വേണ്ടില്ല, അധികാരം തന്റെ കക്ഷത്തിരിക്കണമെന്നും തന്റെ കൈപ്പിടി വിട്ടു പോകരുതെന്നും കരുതുന്ന പിണറായിയേക്കാൾ വലിയ അധികാരമോഹി സി പി എമ്മിൽ ആരാണെന്നും പോരാളി ഷാജിക്ക് മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ പോരാളി ഷാജിയുടെ പോസ്റ്റ് എട്ട് നിലയിലാണ് ബൂമറാങ് പോലെ സി പി എമ്മിനും പിണറായിക്കും തിരിച്ചടിച്ചിരിക്കുന്നത്. പോരാളി ഷാജി പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടും പറയണം, പോസ്റ്റ് ഇടുമ്പോൾ സൂക്ഷിക്കണമെന്ന് സൂക്ഷിക്കണമെന്നും അല്ലെങ്കിൽ പിണറായി തന്നെ ആയിരിക്കും എയറിൽ കയറാൻ പോകുന്നതെന്നും പോരാളിക്ക് മറുപടി. പോരാളി ഷാജി പങ്കുവച്ച ആ പോസ്റ്റ് കൂടി നമുക്കൊന്ന് നോക്കാം. അധികാരമോഹികൾ കടക്കൂ പുറത്ത്, അധികാര ആർത്തി മഹതികളുടെ മുഖം അനാവരണം ചെയ്യുന്ന കാലം. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായും മൂന്ന് തവണ കൊട്ടാരക്കര നിയമസഭാ അംഗമായും പി ഐഷ പോറ്റി എന്ന അഭിഭാഷക തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നിൽ ഒരുപാട് വിയർപ്പൊഴുക്കിയ നിസ്വരായ മനുഷ്യരുണ്ട് കൊട്ടാരക്കരയിൽ. ഒരു പഞ്ചായത്ത് അംഗം പോലും ആകാൻ ആഗ്രഹിക്കാതെ നിസ്വരായ മനുഷ്യരുടെ ആഗ്രഹങ്ങൾക്ക് സാക്ഷാത്കാരം നൽകുന്ന രാഷ്ട്രീയത്തിൽ വിശ്വസിച്ച് അതിനായി മാത്രം ചെങ്കൊടി വാനിൽ ഉയർത്തി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചവർ. സ്വന്തം ജീവിത ആവശ്യങ്ങൾക്കവധി നൽകി അവർ ഒരുക്കിയ വിയർപ്പിലാണ് ഇരുപത്തിയഞ്ച് വർഷക്കാലം അധികാരത്തിന്റെ അലങ്കാരം പി ഐഷ പോറ്റിയുടെ പേരിനൊപ്പം ചേർന്ന് നിന്നത്. അക്കാലങ്ങളിലൊക്കെയും C P I M Aisha പോറ്റിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. പക്ഷെ അധികാരത്തിന്റെ ശീതളിമയിൽ നിന്ന് ഒരു വേള മാറി നിൽക്കേണ്ടി വന്നപ്പോൾ അധികാരം എത്രമേൽ അവരെ ഭ്രമിപ്പിച്ചു എന്ന് ഇന്ന് കാലം തെളിയിക്കുന്നു. ഇന്നലകളിൽ തുറന്നെതിർത്തിരുന്ന രാഷ്ട്രീയം ഇന്ന് അധികാരത്തിന്റെ കുറുക്ക് വഴിയായി അവർക്ക് മാറുന്നു. ഒന്നേ പറയാനുള്ളൂ, കാലം വഞ്ചകർക്ക് സ്ഥായിയായ നേട്ടങ്ങൾക്ക് നൽകിയ ചരിത്രമേയില്ല. അധികാര കസേരയിൽ നിങ്ങൾ അണിഞ്ഞിരുന്ന കുപ്പായമൊക്കെയും ഈ നാട്ടിലെ സഖാക്കളുടെ വിയർപ്പ് തുന്നിയിട്ടതായിരുന്നു. ഇനിയും ഈ ചെങ്കൊടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കാൻ ഇവിടെ ഞങ്ങൾ ബാക്കിയുണ്ട്. ഒരിക്കൽ നിങ്ങൾക്കായി നീരാക്കിയ ചോരയുടെ ബാക്കി ഇനിയും ഞങ്ങളിൽ അവശേഷിക്കുന്നുണ്ട്. ജനവിധി നടപ്പിലാക്കുന്ന കോടതിയിൽ നിങ്ങളുടെ ദുർബലമായ വാദങ്ങളും പച്ചയായ അധികാരഭ്രമവും നിങ്ങളുടെ രക്ഷയ്ക്കെത്തില്ല. നിങ്ങളുടെ അധികാരഭ്രമത്തിന് കൊട്ടാരക്കര എന്ന ഇടതുപക്ഷ കോട്ടയുടെ ഒരു കല്ല് പോലും ഇളക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ തെളിയിക്കും. ഇതായിരുന്നു പോരാളി ഷാജി പങ്കുവച്ചത്. എന്നാൽ ഇതിന് താഴെ പോരാളിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മറുപടി ഏറ്റവും വലിയ അധികാരമോഹി പിണറായി വിജയനാണെന്നും പിണറായി വിജയനോട് കടക്ക് പുറത്ത് എന്ന് പറയാൻ പോരാളിക്ക് നട്ടെല്ലുണ്ടോ എന്നുള്ള ചോദ്യവുമാണ്. എന്തിനാണ് ഐഷ പോറ്റിയെ ഐഷ പോറ്റി മറ്റൊരു രാഷ്ട്രീയം തെരഞ്ഞെടുത്തതിന് അവരെ വിമർശിക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. കാരണം ഇന്നാട്ടിൽ ഒരാൾക്ക് ഏത് പാർട്ടിയിൽ വിശ്വസിക്കാനുമുള്ള അധികാരമുണ്ടല്ലോ. ഐഷ പോറ്റി പോയതിൽ തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് സി പി എമ്മിലെ നേതാക്കൾ പറയുന്നുണ്ട്. ശരിയാണ്, ഐഷ പോറ്റി പോയത് കൊണ്ട് ഈ പാർട്ടിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പിണറായിസത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ? കമ്മ്യൂണിസത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം യഥാർത്ഥ കുറെ കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതാണ് ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതിന് കാരണം. അല്ലാതെ പിണറായി വിജയനോ എം വി ഗോവിന്ദനോ ഐഷ പോറ്റിയോ ഒന്നുമല്ല ഈ പാർട്ടി. അതൊക്കെ വെറും മുഖങ്ങൾ മാത്രമാണ്. ഈ പാർട്ടിക്ക് ഈ നാട്ടിൽ ഒരു അടിത്തറയുണ്ടാക്കി കൊടുത്ത മനുഷ്യർ ഇവിടെ ഉണ്ട്. അവരുള്ളിടത്തോളം കാലം ഈ പാർട്ടിയുടെ ഒരു കല്ലിളക്കാൻ കഴിയില്ല. പക്ഷേ ഈ പാർട്ടിയുടെ കഴുക്കോൽ ഊരിക്കൊണ്ടിരിക്കുന്നത് പിണറായി ഉൾപ്പെട്ട കൂട്ടരാണ് എന്ന് പോരാളി ഷാജിമാർ മറന്നു പോകരുത്. നിങ്ങൾക്ക് വിമർശനം എന്തുകൊണ്ട് പിണറായിക്ക് നേരെ ചൊരിയാൻ കഴിയുന്നില്ല? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, നട്ടെല്ല് വിറയ്ക്കും. അതാണ് അന്ധമായ പിണറായിസമാണ് നിങ്ങളെയൊക്കെ വിഴുങ്ങിയിരിക്കുന്നത്. അത് ഈ പാർട്ടിയെ മുച്ചൂടും മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐഷ പോറ്റിക്ക് അധികാര ഭ്രമം തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ഈ പാർട്ടി വിട്ടുപോയത്. ഇക്കാലയളവിൽ ഐഷ പോറ്റി, അതായത് അധികാരത്തിൽ നിന്നിറങ്ങിയതിന് ശേഷം പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഐഷ പോറ്റി പങ്കെടുത്തതായി നിങ്ങൾക്കറിയാമോ? ഇല്ല. ഐഷ പോറ്റിക്ക് അധികാര ഭ്രമം ഉള്ളതുകൊണ്ടാണ് അവർ മറ്റൊരു കൂട്ടിലേക്ക് ചേക്കേറിയത്. അവർ അവരുടെ വഴിക്ക് പോയി എന്നങ്ങ് കരുതിയാൽ മതി. അല്ലാതെ പോരാളി ഷാജിമാർ വന്നിരുന്ന് ഐഷ പോറ്റി പോയതിൽ മോങ്ങിയിട്ട് കാര്യമില്ല. നിങ്ങളിങ്ങനെ മോങ്ങുമ്പോൾ നിങ്ങൾ തന്നെ പറയുകയാണ് ഐഷ പോറ്റിയൊക്കെ ഈ പാർട്ടി വിട്ടു പോയത് ഈ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ള തരത്തിൽ. ഇപ്പോഴും പറയുന്നു, എന്തുകൊണ്ട് അധികാര ഭ്രമം മൂത്ത ഈ സി പി എമ്മിലെ ചിലരെ തുറന്നു കാട്ടാൻ ഈ പറയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പോലും തയ്യാറാകുന്നില്ല? അവർ പോലും മൗനം പാലിക്കുകയാണ് പിണറായിക്കെതിരെയൊക്കെ രണ്ട് വാക്ക് പറയാൻ. ഈ അടുത്തിടെ എ കെ ബാലൻ വന്ന് നിന്ന് പ്രഖ്യാപിച്ച ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അതുകൂടി നമുക്കൊന്ന് നോക്കാം. ഭരണത്തിൽ തുടർച്ചയായി മൂന്നാം ഊഴം തേടുന്ന എൽ ഡി എഫിനെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ നയിക്കുമെന്ന് എന്ന പ്രഖ്യാപനമായിരുന്നു എ കെ ബാലൻ നടത്തിയത്. പിണറായി വിജയൻ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന് തന്നെയായിരുന്നു എ കെ ബാലൻ പറഞ്ഞത്. സി പി എമ്മിലെ രണ്ട് ടേം വ്യവസ്ഥ അനിവാര്യ ഘട്ടങ്ങളിൽ മാറ്റുമെന്നും പിണറായി മത്സരിക്കുന്നത് മുന്നണിക്ക് ഗുണം ചെയ്യുമെന്നുമായിരുന്നു എ കെ ബാലൻ പറഞ്ഞത്. ഇടതു മുന്നണി തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിൽ വരും. വർഗീയ കലാപങ്ങൾ തടഞ്ഞത് ഇടത് സർക്കാരാണ് എന്നൊക്കെ പറഞ്ഞതിന്റെ കൂട്ടത്തിലായിരുന്നു എ കെ ബാലൻ പറഞ്ഞത് പിണറായി തന്നെ നയിക്കുമെന്ന്. എന്തിനാണ് വീണ്ടും പിണറായി എന്നൊരു പേര് മാത്രം പറയുന്നത്? ഈ പാർട്ടിക്ക് പിണറായി എന്ന ഒരു കരുത്ത് മാത്രമാണോ ഉള്ളത്? പക്ഷേ അതിനെ അങ്ങനെയാക്കി തീർത്തു ഇന്നത്തെ പിണറായിസം. ഇവിടെ മികച്ച ഒരുപാട് നേതാക്കളുണ്ട്, ഇടത് നേതാക്കൾ. അവരെ ആരെയും ഉയർന്നു വരാൻ പിണറായി അനുവദിക്കുന്നില്ല. അവിടെയാണ് ഏറ്റവും വലിയ അധികാരമോഹം പിണറായിയിലുള്ളത് മനസ്സിലാക്കേണ്ടത്. K K Shailaja, P Jayarajan, Swaraj തുടങ്ങിയ എത്രയോ നല്ല മുഖങ്ങൾ, ജനകീയ മുഖങ്ങൾ, അവരെ എല്ലാവരെയും ഓരോ പണി കൊടുത്ത് മൂലക്കിരുത്തിയത് ഇതേ പിണറായി വിജയൻ തന്നെയല്ലേ? കെ കെ ശൈലജയെ വീണ്ടും ഉയർത്തി കാണിക്കണം, മൂന്നാം തവണ അധികാരം പിടിക്കുമ്പോൾ ശൈലജ ഉണ്ടായിരിക്കണമെന്ന് എം എ ബേബി ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ കാരണം എന്താണ്? ജനകീയ മുഖം ഉയർത്തിക്കാട്ടണം എന്നുള്ളത് കൊണ്ടാണ്. പിണറായിക്ക് നേരെ ഇവിടുത്തെ ജനങ്ങൾ വലിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അപകടം മണത്തതുകൊണ്ടാണ് എം എ ബേബി ഉൾപ്പെടെയുള്ളവർ ശൈലജയെ ഉയർത്തി കാണിക്കുന്നത്. ശൈലജ എന്ന ആ ഒരു ജനകീയ മുഖത്തെ ഇല്ലാതാക്കിയതിൽ പിണറായി വിജയന് വലിയ പങ്കാണ് ഉള്ളത്. എന്നിട്ട് പോരാളി ഷാജിമാരെ പോലെയുള്ളവർ വന്നിരുന്ന് വാചകമടിക്കുകയാണ് ഐഷ പോറ്റിക്ക് അധികാര ഭ്രമമാണെന്ന്. ആ ഭ്രമത്തിൽ കിടന്ന് പുളച്ചു മതിക്കുന്നത് പിണറായി വിജയനാണ് എന്ന് മനസ്സിലാക്കിയിട്ടും അത് പറയാൻ പോരാളി ഷാജിക്ക് നാവ് പൊങ്ങുന്നില്ല. പക്ഷെ അത് പറയാൻ ഇവിടുത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു മടിയുമില്ല. അവർ അത് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയിരിക്കും. ഈ പാർട്ടിയെ മുച്ചൂട് നശിപ്പിച്ചതിൽ പിണറായിക്ക് വലിയ പങ്കാണുള്ളത്. കുടുംബത്തോടെ ചേർന്ന് നടത്തിയ അഴിമതികൾ ഈ പാർട്ടിയെ വലിയ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെ ഏകാധിപത്യം, ധാർഷ്ട്യം, അഹങ്കാരം ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തി. അതെല്ലാം വലിയ രീതിയിൽ പാർട്ടിക്ക് തിരിച്ചടിയുണ്ടാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടിയായത് ശബരിമല സ്വർണ്ണക്കൊള്ളയും പിണറായി വിജയന്റെ ഏകാധിപത്യവും ഭരണവിരുദ്ധ വികാരവും ഒക്കെയാണ്. പക്ഷേ ഈ നിമിഷം വരെ അത് സമ്മതിക്കാൻ സി പി എമ്മിലെ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയെക്കുറിച്ച് പഠിച്ചിട്ട് എന്താണ് ഇടതുപക്ഷ ഇടതുപക്ഷം പ്രതികരിച്ചത്? എം വി ഗോവിന്ദൻ പറഞ്ഞത് എന്തായിരുന്നു? താഴെ തട്ടിലുണ്ടായ വിള്ളലുകൾ, താഴെ തട്ടിലല്ല മേൽത്തട്ടിലാണ് വിള്ളലുണ്ടായത്, മേൽക്കൂര വരെ പൊളിഞ്ഞു, അതുപോലും ഇവർ സമ്മതിക്കുന്നില്ല. ഇപ്പോഴും പിണറായി വിജയനെ മാത്രം ഉയർത്തി കാട്ടുകയാണ്. എന്തായാലും പോരാളിക്ക് കിട്ടാനുള്ളത് നല്ല ഒന്നാന്തരമായി കിട്ടിയിട്ടുണ്ട്. പോരാളി ഷാജിമാരെ പോലെയുള്ള ഗ്രൂപ്പുകൾ തങ്ങൾക്ക് ഇത്തരം സൈബർ ഗ്രൂപ്പുകളുമായി ഒരു ബന്ധവുമില്ല എന്ന് party secretary M V Govindan തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാടുകളല്ല ഇവരാരും പറയുന്നതെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് പൂർണ്ണമായും ഈ ഗ്രൂപ്പുകളെയൊക്കെ ചിതറിച്ചിരിക്കുന്നു. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി പിണറായിക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതായത് പി ജയരാജന് സീറ്റ് കൊടുക്കണമെന്നുള്ള ആവശ്യം കണ്ണൂരിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. കാലങ്ങളായി പി ജെ ആർമിയെ ചവിട്ടി ഒതുക്കി വെച്ചിരിക്കുകയാണല്ലോ. പിണറായി വിജയന് മുൻപിലെ ഒരേ ഒരു എതിരാളി പി ജയരാജനാണ്. കണ്ണൂരിൽ പിണറായിയേക്കാൾ തലയെടുപ്പുള്ള നേതാവാണ് പി ജയരാജൻ. അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് വെട്ടിച്ചിതറിച്ചു വെച്ചിരിക്കുന്നത് പി ജയരാജനെ. എന്നാൽ ഇത്തവണ സീറ്റ് കൊടുക്കണമെന്നുള്ള ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. പി ജെ ആർമി വെറുതെ ഇരിക്കാൻ തയ്യാറല്ല. നമുക്കറിയാം, പി ജയരാജൻ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്. അല്ലാതെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയോ കുടുംബത്തിന് വേണ്ടിയോ അല്ല. പി ജയരാജൻ പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ആർ എസ് എസിന് കീഴ്പ്പെട്ടുകൊണ്ടുള്ള ഒരു സമാധാനം താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത്. എന്നാൽ പിണറായി ഇന്നിപ്പോൾ ഇവിടെ കാണിക്കുന്നത് എന്താണ്? ആർ എസ് എസുകാരുടെയും മോദിയുടെയും ഒക്കെ തോളിൽ കൈയിട്ട് ചങ്ങാത്തം കൂടുന്ന ഒരു നിലപാടാണ് പിണറായി സ്വീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാം സി പി എം എന്ന പാർട്ടിയെ പിന്നോട്ടടിക്കുന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.